ഇത് തൃശിവ പേരൂരിൻ്റെ മണ്ണിൽ ഈ ശക്തൻ്റെ മണ്ണിലേക്ക് ഏതാനും സമയത്തിനകം നിങ്ങളുടെ എല്ലാവരുടെയും കാരുണ്യമായ ശ്രീമാൻ നരേന്ദ്രമോദി നമ്മുടെ എല്ലാവരുടെയും ആദരമായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദി നമ്മുടെ എല്ലാവരുടെയും പറഞ്ഞ വാക്ക് പാലിക്കപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി എൻ്റെയും നിങ്ങളുടെയും ഭാവി തലമുറയിലെ പെൺകുട്ടികളെ നിങ്ങളെ ഞാൻ സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അത്താഴപ്പട്ടിണിക്കാരൻ്റെ മക്കളെ സുഗന്യാ സമൃദ്ധി പദ്ധതിയിൽ നിങ്ങൾ ചേരണമെന്നും നിങ്ങൾ കൊടുത്ത പണത്തിൻ്റെ പകുതി പണം അതോടൊപ്പം ഞാൻ ചേർക്കുമെന്ന് പറഞ്ഞ ലോകാരാധ്യനായ ശ്രീമാൻ നരേന്ദ്രമോദി ഈ ലോകം ഭാരതത്തിലേക്ക് ഉറ്റുനോക്കിയ സമയത്ത് ലോകനായകന്മാർ ുഹൃത്തെന്ന് വിളിച്ച് നമ്മുടെ ശ്രീമാൻ നരേന്ദ്രമോദിയെ ആദരത്തോടു കൂടി നോക്കി വണങ്ങി ലോകത്തിന്റെ നെടുനായ നായകത്വം വഹിക്കുന്ന വലിയ രാജ്യങ്ങളുടെ തലവന്മാർ അവർ പറഞ്ഞു ഞങ്ങളുടെ ഫ്രണ്ടാണ് ശ്രീമാൻ നരേന്ദ്രമോദി കൊറോണ ബാധിക്കപ്പെട്ട ലോകം കൊറോണയിൽ ചൂഴ്ന്നു നിൽക്കുന്ന സമയത്ത് അശരണരായിട്ടുള്ള കോവിഡ് വാക്സിൻ ഉണ്ടാക്കാൻ സാധിക്കാത്ത എന്റെ സഹപ്രവർത്തകർ ഈ ോകത്ത് മുഴുവനുമുള്ളവർ ഒരു തന്നെ സങ്കല്പമായിട്ടുള്ള ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുടക്കീഴിലാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എത്രയോ രാജ്യങ്ങൾക്ക് കോവിഡ് വാക്സിൻ സമ്മാനിച്ച അവരുടെ അവർക്ക് ജീവനേകിയ ശ്രീമാൻ നരേന്ദ്രമോദി പ്രിയപ്പെട്ടവരെ ആ ശ്രീമാൻ നരേന്ദ്രമോദിയാണ് ഈ ഷട്ടന്റെ മണ്ണിലേക്ക് ഇവിടത്തെ അമ്മമാരെ കാണാൻ സ്ത്രീകളെ കാണാൻ കടന്നു വരുന്നത് അദ്ദേഹം എന്നോടും നിങ്ങളോടും പറഞ്ഞു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരാൾ എം എൽ എ ആയാൽ ഒരാൾ മന്ത്രി ആയാൽ മുഖ്യമന്ത്രി ആയാൽ പ്രധാനമന്ത്രി ആയാൽ അയാൾ ഈ രാജ്യത്തിന്റെ കാവൽക്കാരനും ഈ രാജ്യത്തിന്റെ സേവകനുമായിരിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വിളിച്ചു പറഞ്ഞ ആ രാജ്യനായ ശ്രീമാൻ നരേന്ദ്രമോദി ആ നരേന്ദ്രമോദിജിയാണ് ഇന്നെയും നിങ്ങളെയും കാണാൻ വേണ്ടി ഏതാനും സമയത്തിനകം ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത് ഞാൻ എൻ്റെ അമ്മമാരോട് പറയാൻ ആഗ്രഹിക്കുന്നു ഞാൻ വലിയ അന്താരാഷ്ട്ര വിഷയങ്ങളെക്കുറിച്ചൊന്നും കൂടുതൽ പറയണം എന്നാഗ്രഹിക്കുന്നില്ല പക്ഷേ നമ്മുടെ നീറുന്ന പൊള്ളുന്ന അനുഭവത്തെക്കുറിച്ചാണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് പ്രിയപ്പെട്ടവരെ ജനാധിപത്യ വിശ്വാസികളെ കേരളത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കടന്നു വരുമ്പോൾ ആ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തകന്മാർ പോക്കറ്റിൽ നിന്ന് അല്പം പണമെടുത്തുകൊണ്ട് ഞങ്ങൾ ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ പടം അതിവിടെ ഫ്ലെക്സ് ബോർഡുകൾ വെച്ചു ആളുകളുടെ മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ ആ ഫ്ലെക്സ് ബോർഡുകൾ ഊരി കൊണ്ടുപോകാനുള്ള ധൈര്യം ഏതെങ്കിലും ഒരു സാധാരണ കോർപ്പറേഷനിലകത്തെ തൊഴിലാളിക്കുണ്ടാകുമോ ഞങ്ങൾക്കറിയാം പിണറായി വിജയൻ നിങ്ങളാണ് ഈ തൃശൂരിലെ അധികാരികൾക്ക് ഫോൺ ചെയ്തത് നിങ്ങൾക്കാണ് സഹിക്കാത്തത് എന്താണെന്ന് അറിയുമോ നിങ്ങൾക്ക് സഹിക്കുന്നില്ല ശ്രീമാൻ നരേന്ദ്രമോദിയുടെ വരവ് ആ വരവ് ഒരൊന്നൊന്നര വരവാണ് പിണറായി ഈ രാജ്യത്തിന്റെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ വിവിധങ്ങളായിട്ടുള്ള മുഖ്യമന്ത്രിമാർ അവരുടെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് അവരുടെ ജനങ്ങളെ നോക്കി സംരക്ഷിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുമ്പോ നിങ്ങൾ തീരുമാനമെടുത്തത് നിങ്ങളുടെ മകളെയും മകനെയും എപ്പോഴും ആലോചിച്ചുകൊണ്ട് അവരെ സ്വർണമഞ്ചത്തിൽ കിടത്തി അട്ടിയുറക്കാനാണ് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഫ്ലക്സ് ബോർഡ് അഴിച്ചാൽ അദ്ദേഹം വരുന്ന വരവിൽ ആ ബോർഡുകൾ നിങ്ങൾ നീക്കം ചെയ്താൽ ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ അമ്മമാരുടെ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളുടെ ഹൃദയത്തിൽ വെച്ച നരേന്ദ്രമോദിയെ മാറ്റാൻ പിണറായി വിജയനല്ല ആര് വിചാരിച്ചാലും നടക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ അമ്മമാരുടെ ജനക്കൂട്ടം ഈ പ്രദേശത്ത് ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ഇത് അതിശക്തയായിട്ടുള്ള നേത്യാരമ്മയുടെ മണ്ണാണ് ശക്തന്റെ മണ്ണ് ആ നേത്തിയാറമ്മയുടെ മണ്ണിലേക്കാണ് നമ്മുടെ പ്രിയങ്കരനും ആരാധ്യനുമായിട്ടുള്ള നരേന്ദ്രമോദിജി കടന്നു വരുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു ഒരു പ്രമുഖൻ അത്താഴ വിരുന്ന് വിളിച്ചു ആ അത്താഴ വിരുന്നിലേക്ക് ചിലരൊക്കെ പോയി നാല് വോട്ട് കിട്ടുമെന്ന് കരുതിയിട്ടാണ് പ്രമുഖൻ അത്താഴ വിരുന്ന് വിളിച്ചത് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞപ്പോ എന്തേ പിണറായി പ്രമുഖന്റെ പേര് പറയാത്തത് ആരാണ് പ്രമുഖൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ക്രിസ്മസ് ദിവസം ഇവിടത്തെ ക്രിസ്ത്യൻ സഹോദരന്മാരെ കാണാൻ ആഗ്രഹിക്കുകയും അവരെ നെഞ്ചോട് ചേർക്കുകയും അവരെ സ്നേഹത്തിന്റെ ഭാഷയിൽ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രമുഖന്റെ പേര് പറയാൻ പിണറായി വിജയന് കാൽമുട്ടുകൾ കൂട്ടിയിടിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾ അമ്മമാർ നിങ്ങളോട് ചോദിക്കുകയാണ് ആ പ്രമുഖനുണ്ടല്ലോ പിണറായി ആ പ്രമുഖൻ സ്വർണ കച്ചവടത്തിന് നേതൃത്വം കൊടുത്തിട്ടില്ല ആ പ്രമുഖൻ ഭൂമി ആ പ്രമുഖൻ ഉണ്ടല്ലോ തന്റെ കുടുംബാംഗങ്ങളെ വിളിച്ചു വരുത്തി പാർലമെന്റ് കാണിക്കാൻ കൊണ്ടുപോയില്ല തന്റെ അമ്മയുണ്ടല്ലോ മരണപ്പെട്ടു പോയ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ അമ്മ എന്ന് പറയുന്ന കാരുണ്യത്തിന്റെ പ്രതീകം അയൽ വീടുകളിൽ നാണയ എണ്ണി അവിടുത്തെ പാത്രങ്ങൾ കഴുകിക്കൊടുക്കുന്നതിന് കിട്ടുന്ന തുച്ഛമായ വരുമാനം അത് ചേർത്ത് വെച്ചുകൊണ്ട് ഇത്രയും മക്കളെ പഠിപ്പിച്ച് വലുതാക്കിയ ആ ഗുജറാത്തിലെ ഞങ്ങളുടെ ഒക്കെ ഹൃദയത്തിലിരിക്കുന്ന പൊന്നോമനയായിട്ടുള്ള അമ്മയുണ്ടല്ലോ അമ്മയെപ്പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതിനു ശേഷം അമ്മയ്ക്ക് വേണ്ടി ഒരു വീട് കൊടുക്കണമെന്നോ പ്രധാനമന്ത്രിയുടെ വസതിയിൽ അമ്മ ോ അദ്ദേഹം ആഗ്രഹിച്ചില്ല മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങളെപ്പോലെ യാത്ര പോകുമ്പോ ഉണ്ടായിരുന്നല്ലോ ഇവിടെയും മുഖ്യമന്ത്രിമാർ നിങ്ങളെപ്പോലെ യാത്ര ചെയ്യുമ്പോൾ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ഉണ്ടായിരുന്നു എ കെ എറമ്പാല കൃഷ്ണൻ നായനാർ ഉണ്ടായിരുന്നു എത്രയോ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ കേരളത്തിന്റെ മണ്ണിൽ ഉണ്ടായിരുന്നു താങ്കൾ യാത്ര ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ ജനങ്ങളുടെ നികുതിപ്പടം കട്ടെടുത്ത് മുടിച്ച് നിങ്ങളും നിങ്ങളുടെ ഭാര്യയും പിന്നെ മകളും മകളുടെ കൊച്ചുമോനും ചേർന്ന് നിങ്ങൾ അങ്ങനെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചു കൊണ്ട് യാത്ര നടത്തിയപ്പോ അവിടെയാണ് പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ നിങ്ങളുടെ മുഖത്ത് കൈ ചൂണ്ടിയത് പാർശ്വവൽക്കരിക്കപ്പെട്ടവർ ചോദിച്ചു കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് എവിടെ ഞങ്ങളുടെ പെൻഷൻ എവിടെയാണ് ഞങ്ങളുടെ ജീവിക്കാനുള്ള അവകാശം എവിടെയാണ് കേരളത്തിന്റെ സാമ്പത്തിക മേഖലയുടെ സുരക്ഷിതത്വമുള്ളത് എവിടെയാണ് ഞങ്ങളുടെ പെൺകുട്ടികൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ സാധിക്കുന്നത് ഈ ചോദ്യമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് കേരളത്തിൽ ആ ബാലവൃദ്ധം വരുന്ന സമൂഹം ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയിക്കോ നിങ്ങൾ ഭാര്യയെ കൊണ്ടുപോയിക്കോ സാരി ഉടുപ്പിക്കണ്ട നിങ്ങൾ ജീൻസും ബനിയനും ഒക്കെ വാങ്ങിക്കോ പക്ഷെ വാങ്ങുന്ന ഓരോ പാന്റും കേരളത്തിലെ എന്റെയും ഈ ഇരിക്കുന്ന അമ്മമാരുടെയും കേരളത്തിലെ ജനങ്ങളുടെ കുട്ടികൾക്ക് കഞ്ഞു കുടിക്കാനുള്ള പണം നിങ്ങൾ കട്ടെടുത്തുകൊണ്ടാണ് നിങ്ങളുടെ ഉല്ലാസ യാത്രകൾ നിങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത് അതിനുത്തരം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട ഒരു പ്രതിപക്ഷമുണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് വി ഡി സതീശന്റെ പണി എന്താണ് എന്ന് ഞാൻ പറയുന്നില്ല നിങ്ങൾക്കറിയില്ലേ പിണറായി വിജയന്റെ മെഗാഫോൺ ആയിട്ടാണ് എം പിമാർ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ കൈപ്പത്ത് ചിഹ്നത്തിൽ വോട്ട് വാങ്ങി ജയിച്ചു പോയിട്ടുള്ള എം പിമാർ ഇവിടെ പിണറായി വിജയന്റെ മെഗാ ഫോൺ ആയിട്ടാണ് പാർലമെന്റിനകത്ത് പ്രവർത്തിക്കുന്നത് ഞാൻ സൂചിപ്പിച്ചു വന്നത് ആ ബിഷപ്പന്മാരെ വിരുന്നിന് വിളിക്കുകയും അവരെ സ്വീകരിക്കുകയും ക്രിസ്മസ് ആശംസ നേരുകയും ചെയ്തപ്പോ ശ്രീമൻ നരേന്ദ്രമോദി വിളിച്ചാൽ ആരും ചെല്ലും കാരണം നരേന്ദ്രമോദി സ്നേഹമാണ് എന്നാൽ ഞാൻ പിണറായിയോട് ഒരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളൊരു നവ കേരള സദസ്സു നടത്തിയല്ലോ ശബരിമല സന്നിധാനത്തേക്ക് പോലീസുകാർക്ക് അവിടുത്തെ സുരക്ഷ നിയന്ത്രിക്കാൻ സാധിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഒന്നര കോടിയോളം രൂപ ചിലവാക്കിക്കൊണ്ട് നിങ്ങളൊരു ബസ്സിൽ ഒരു നവ കേരള സദസ്സുമായിട്ട് നിങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ ഇറങ്ങി പുറപ്പെട്ടല്ലോ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ ബസ്സുമായിട്ട് നിങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്തിട്ട് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ നമ്മുടെ പ്രിയപ്പെട്ട മറിയക്കുട്ടി ചേർത്തി വന്നിരിക്കുകയാണ് ഈ വേദിയിലേക്ക് പ്രിയപ്പെട്ട ബീനാകണ്ണനും ശ്രീ വൈക്കം വിജയലക്ഷ്മിയും ഉൾപ്പെടെ ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞു വന്നത് ആ കേരളത്തിലെ നവകേരള എന്ന പേരില് ഒരു ബസ്സുമായിട്ട് കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി യാത്ര ചെയ്തിട്ട് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ മകളുടെ കയ്യിൽ നിന്നോ മകന്റെ കയ്യിൽ നിന്നോ ഒരു പരാതി നിങ്ങൾ അവരുടെ വിരലുകൾ സ്പർശിച്ചുകൊണ്ട് ഒരു പരാതി വാങ്ങാൻ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സാധിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം ശ്രീമാൻ നരേന്ദ്രമോദി ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ് അയോധ്യയിലെ യാത്ര ആ യാത്രക്കിടയിലാണ് പ്രിയപ്പെട്ടവരെ പത്തു ലക്ഷം ഉജ്ജ്വൽ യോജന ഗ്യാസ് കണക്ഷൻ പാവങ്ങൾക്ക് വേണ്ടി കൊടുത്തതിന് ശേഷം പത്തു കോടി ആ പത്ത് കോടി ഗ്യാസ് കണക്ഷന്റെ പത്തു കോടിയുടെ അവസാനത്തെ വ്യക്തിയുടെ വീട്ടിലേക്കാണ് ശ്രീമാൻ നരേന്ദ്രമോദി കടന്നു ചെന്നത് ആ അമ്മയെ കണ്ടു ആ അമ്മയുടെ കൈ പിടിച്ചു അമ്മ കൊടുത്ത ചായ കുടിച്ചു പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും അത് ദൃശ്യ മാധ്യമങ്ങളിലൂടെ കണ്ടില്ലേ അതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി എന്നാൽ കേരളത്തിന്റെ പിണറായി വിജയനോ നിങ്ങൾ ഏതെങ്കിലും ഒരു സാധാരണക്കാരന്റെ കുടിലിലേക്ക് കയറി ചൊല്ലാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല സാധിച്ചാൽ വലിയ പ്രശ്നമാകും കാരണം എന്താണെന്നറിയുമോ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് നരേന്ദ്രമോദിയെ കാണുമ്പോൾ തോന്നുന്നത് മുത്തച്ഛനാണ് എന്നാണ് അല്ലെങ്കിൽ അച്ഛനാണ് എന്നാണ് എന്നാൽ ശ്രീമാൻ പിണറായി വിജയനെ കാണുമ്പോ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അവന് അവന്റെ നിയന്ത്രണം വിട്ട് അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ഇയാൾക്ക് കൊട്ടേഷൻ ഞാൻ കൊടുക്കും എന്ന് പറയുന്ന നാടായിട്ട് ഈ കേരളത്തെ മാറ്റിയില്ലേ മിസ്റ്റർ പിണറായി നിങ്ങൾ നിങ്ങൾ കുട്ടികളുടെ അച്ഛനാകണ്ടേ നിങ്ങൾ കുട്ടികളുടെ മുത്തച്ഛനാകണ്ടേ നിങ്ങൾ ഇവിടുത്തെ സ്ത്രീകൾക്ക് കരുതലാകണ്ടേ തണലാകണ്ടേ അതിനല്ലേ ഒരു മുഖ്യമന്ത്രി അധികാരത്തിൽ കയറിയതിനു ശേഷം നിങ്ങൾ മാർസിസ്റ്റുകാരുടെ മാത്രം മുഖ്യമന്ത്രിയായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു യൂത്ത് കോൺഗ്രസ്സുകാരെ നവകേരള ബസിന്റെ മുന്നിലേക്ക് എടുത്തു ചാടി അവർ കരിങ്കൊടി കാണിച്ചു യുവമോർച്ചയുടെ പ്രവർത്തകരും സമരം പ്രഖ്യാപിച്ചു യുവമോർച്ചയുടെ പ്രവർത്തകരും നവകേരള ബസിന്റെ മുന്നിലേക്ക് പോയി എൻ്റെ പ്രസംഗം കേൾക്കുന്ന ജനാധിപത്യ വിശ്വാസികളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാരെ കുട്ടികളെ നിങ്ങൾ വെറുതെ തല തലതല്ലിപ്പൊളിക്കാൻ കേരളത്തിലെ പിണറായി വിജയന്റെ ഗൺമാൻ ഉൾപ്പെടെയുള്ള ഗുണ്ടകൾ തയ്യാറായി എന്നുള്ളത് നിങ്ങളുടെ അനുഭവമാണ് കാരണം എന്താണെന്നറിയുമോ നിങ്ങളുടെ വി ഡി സതീശനും സുധാകരനും നിങ്ങളെ രക്ഷിക്കാനുള്ള തന്റെ ഇടമില്ല എന്നുള്ളത് കൊണ്ടാണ് എന്നാൽ ഞങ്ങൾ യുവമോർച്ചയുടെ പ്രവർത്തകന്മാർ ബസിന്റെ മുന്നിലേക്ക് പോയപ്പോ എന്തായിരുന്നു കേരളം കണ്ടത് എന്ന് എൻ്റെ അമ്മമാർക്കറിയാമല്ലോ ഒരു ഗൻമാനും വന്നില്ലല്ലോ നെഞ്ചു വിരിച്ചുകൊണ്ട് യുവമോർച്ചക്കാരനെ തലം ഒരു ഗൻമാനും വന്നില്ല ഒരു ഗുണ്ടകളും വന്നില്ല പ്രിയ